Dayapuram വിദ്യാഭ്യാസ സാംസ്കാരിക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ശ്രേഷ്ഠ ഭാഷാ വാരാചരണത്തിന് തുടക്കമായി. മലയാള ഭാഷയുമായും സംസ്കാരവുമായും ബന്ധപ്പെട്ട വൈവിധ്യമാർന്ന പരിപാടികളാണ് ഇതോടനുബന്ധിച്ച് നടന്നത്. ദേശാഭിമാനി പത്രാധിപർ വി വി ദക്ഷിണാമൂർത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച സാഹചര്യത്തിലാണ് ദയാപുരം വിദ്യാഭ്യാസ സാംസ്കാരിക കേന്ദ്ര മലയാള വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രേഷ്ഠ വാരാചരണം സംഘടിപ്പിക്കുന്നത്. മലയാള ഭാഷയും സംസ്കാരവും ഉൾക്കൊള്ളുന്ന വിപുലമായ പരിപാടികളാണ് ഒരാഴ്ചക്കാലം ദയാപുരം ക്യാമ്പസിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം ദേശാഭിമാനി പത്രാധിപർ വി വി ദക്ഷിണാമൂർത്തി നിർവഹിച്ചു.
വളരെ വൈകിയാണ്. എന്നാൽ മലയാളത്തോടൊപ്പം തന്നെ വളർന്നു വന്നിട്ടുള്ള തമിഴ്, തെലുങ്ക്, കർണാടകം ഈ മൂന്ന് ഭാഷകളും ശ്രേഷ്ഠ ഭാഷയായി മുൻപ് തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. മലയാളം അവഗണിക്കപ്പെട്ട് കിടക്കുകയാണ്. വളരെ വൈകിയാണ് മലയാളത്തിന് ഈ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്.
മലയാള മനോരമ മുൻ പത്രാധിപർ കെ അബൂബക്കർ അധ്യക്ഷനായിരുന്നു. ദയാപുരം രക്ഷാധികാരി സി ടി അബ്ദുറഹീം ആമുഖ പ്രഭാഷണം നടത്തി. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച സ്വാഗതഗാനത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്.
മധുരം മലയാളം, മഹിതം ശ്രേഷ്ഠം മലയാളം. അമ്മിഞ്ഞപ്പാൽ മധുരം പകരും നമ്മുടെ ഓമന മലയാളം, നമ്മുടെ ഓമന മലയാളം. തുഞ്ചൻ പാടിയ മലയാളം, കുഞ്ചൻ തുള്ളിയ മലയാളം.
തുടർന്ന് പ്രാചീന വാദ്യോപകരണങ്ങളും നാടൻ പാട്ടുകളും നാടൻ കലാരൂപങ്ങളും കോർത്തിണക്കി ജനാർദ്ദനൻ പുതുശ്ശേരിയും സംഘവും അവതരിപ്പിച്ച സംസ്കൃതി എന്ന പരിപാടിയും അരങ്ങേറി.
താഴത്തെ വീടിന്റെ കാലവരണേ പക്ഷി പറ പറ പോലുള്ള കാല, പാമ്പു പറ പറ പോലുള്ള കാല. ചന്ദ്രകാശം വിളിക്കും ഇടത്തെ അത് കൊല്ല കളി ഭദ്രകാളിയേ അതിലും
പരിപാടികൾക്ക് കെ മുരളീധരൻ, രജീഷ് മംഗലത്ത്, രാജീവ് കുമാർ, ജോൺ മാത്യു തുടങ്ങിയവർ നേതൃത്വം നൽകി. CTV പ്രാദേശിക വാർത്ത, മുക്കം.